ഹലോ, നമസ്കാരം കേട്ടാ, എല്ലാവർക്കും സുഖല്ലേ? നമ്മുടെ ഇന്നത്തെ കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് അഡൽട്സ് ഓൺലിയാണ്. ഞാനത് തുടക്കത്തിൽ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ, തുണ്ട് വീഡിയോ ആയിട്ട് അപ്പപ്പം വന്നു, ഏഹ് അല്ലെങ്കിൽ ഏഹ് മറ്റേ എന്താ പറയാ, അങ്ങനത്തെ ഡയലോഗ് അടിക്കുന്ന ആൾക്കാർക്കും, അതുപോലെ തന്നെ ചില ആൾക്കാരോട് പറഞ്ഞു താങ്കളുടെ വീഡിയോ കാണുമ്പോൾ വികാരങ്ങൾ ഏഹ് എന്താ പറയാ, വേലിയേറ്റങ്ങൾ സംഭവിക്കുന്നു ആ ഒരു വികാരങ്ങൾക്ക് എന്ന് പറഞ്ഞു. അങ്ങനത്തെ ആൾക്കാർ ദയവ് ചെയ്ത് ഈ സാധനം അതിൻ്റെതായ പക്വതയിൽ കാണണം. കാരണം ഇനി വികാരത്തിന്റെ വേലിയേറ്റം ഉണ്ടായിട്ട് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല പ്രത്യേകിച്ച്, അതുകൊണ്ടാണ്. ഏഹ് അപ്പോ സംഭവം എന്താണെന്ന് വെച്ചെങ്കിൽ വളരെ സീരിയസ് ആയിട്ടൊരു മാറ്ററാണ്, നിസ്സാരപ്പെട്ട കേസൊന്നുമല്ല. കാനഡയിലത്തെ ഏറ്റവും വലിയൊരു ചാനൽ നെറ്റ്വർക്ക് എന്ന് പറയുന്നതാണ് C B C, Canadian Broadcasting Corporation എന്ന് പറയുന്ന സി ബി സി. അത് ഇവിടുത്തെ ഗവൺമെന്റിന്റെ ഫണ്ടിങ് ഉള്ള ചാനലാണ്, നമ്മുടെ നാട്ടിലെ ദൂരദർശൻ പോലത്തെ സാധനം. അപ്പോ ഇവരുടെ ഒരു ഏഹ്, കണ്ടെത്തല് ആണ് ഇന്നത്തെ നമ്മുടെ ഏറ്റവും വലിയൊരു ഞെട്ടിക്കുന്ന ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് നിങ്ങൾ നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടായിരിക്കും ഷുഗർ ഡാഡി എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി ഇവിടെ ഉണ്ട്. അതായത് കാശുള്ള നല്ല കാശുള്ള ലാൻഡ് ലോഡ്സ് കുട്ടികളെ ഏഹ്, ഇങ്ങനെ വീട്ടില് ഏഹ്, താമസിപ്പിക്കുന്നു. ഏഹ് എന്നിട്ട് അവർക്ക് ആവശ്യമുള്ള ഇപ്പൊ അവർക്ക് ആവശ്യമുള്ള അവരെല്ലാ കാര്യങ്ങളും നടത്തി കൊടുക്കണു. അതിന്റെ പ്രത്യുപകാരമായിട്ട് എന്ത് വേണം? ഏഹ് ലൈംഗികമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഇവർ തിരിയണം. അപ്പൊ ഇതിനെ ഷുഗർ ഡാഡി എന്ന് പറഞ്ഞൊരു ഓമന പേരിട്ടിട്ട് ഇങ്ങനത്തെ രാജ്യങ്ങളിൽ നടക്കുന്ന ഒരു ഏർപ്പാടാണത്. അപ്പോ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനം അവിടെ അതിന്റെ ഒരു എക്സ്റ്റെൻഡ് അടുത്തൊരു സ്റ്റെപ്പ് എന്ന് പറയുന്ന ലെവലിലേക്ക് കാര്യങ്ങൾ പോയിരിക്കണം. ഇപ്പോ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പോ ഫേസ്ബുക്ക് മാർക്കറ്റ് ഉണ്ട്, പിന്നെ ഇങ്ങനത്തെ കുറെ കിജിജി അങ്ങനത്തെ കുറെ സാധനങ്ങളുണ്ട്, രണ്ട് മൂന്ന് നെറ്റ്വർക്ക്. ഏഹ് ആ സൈറ്റുകളിലേക്ക് നമ്മൾ സാധാരണ സാധനങ്ങൾ വിൽക്കാനും ഒക്കെ ട്രേഡിങ്ങിന് ഉപയോഗിക്കുന്ന സൈറ്റാണ്. നമുക്കൊരു സാധനം വിൽക്കാനുണ്ടെങ്കിൽ അതിനകത്ത് ഇടാം, അങ്ങനെ വിൽക്കാം. അപ്പോ അവിടേക്ക് ഇതേമാതിരി വീട് വിൽപ്പനകൾ വരെ നടക്കുന്ന സ്ഥലമാണത്. അപ്പൊ അവിടേക്കും ഇപ്പൊ പുതിയൊരു തരം ആഡ് വന്നു തുടങ്ങിയിട്ടുണ്ട്. അതായത് റൂം ഷെയർ ചെയ്യാം, അല്ലെങ്കിൽ കൂടെ താമസിക്കാം, I mean എന്താ പറയാ, ഒരു റൂം താമസിക്കാണ്ട് കൊടുക്കാം, നിങ്ങൾ റെന്റ് അടയ്ക്കേണ്ട, നിങ്ങൾക്ക് ഇനി ഗ്രോസറി മേടിച്ചു തരണോ അത് മേടിച്ചു തരാം, ട്യൂഷൻ ഫീ വേണോ അതും തരാം. അതായത് ഫ്രണ്ട് വിത്ത് ബെനിഫിറ്റ്, അതാണ് അതിൻ്റെ ആ ഒരു ഇത്. എഫ് ടി ബി എന്തോ അങ്ങനെ ഇത് വിത്ത് എഫ് ഡബ്ല്യു ബി. ഇങ്ങനത്തെ പരസ്യങ്ങൾ വ്യാപകമായി കണ്ടതിന്റെ പേരിൽ സി ബി സി ചാനലിന്റെ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, ഏഹ് അവര് ഒരു അണ്ടർ കവർ ഏജന്റ് പോലെ ഏഹ് അവര് ഈ ഒരു സാധനമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇതിന്റെ കാര്യങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞു. അപ്പോൾ ഇതിന്റെ പിന്നാലെ പോയി കഴിഞ്ഞപ്പോ ഇതിന് വിക്റ്റിമായിട്ടുള്ള ഒരു ആളെ അവർക്ക് കിട്ടുകയുണ്ടായി. അപ്പോ അതുമായി സംസാരിച്ചു. ഭയങ്കരമായിട്ടുള്ള മോശപ്പെട്ടൊരു ലെവല്. കാരണം എന്താ വെച്ചെങ്കില് മറ്റേ ഷുഗർ ഡാഡി പോലെ ഏഹ്, അവിടുത്തെ താമസം മതിക്ക് പോയി കഴിഞ്ഞാൽ ഈ പരിപാടി നടക്കില്ല. ഇതൊരു ഏഹ്, എന്താ പറയാ, സിംഗിൾ വൺ സൈഡ് ട്രാഫിക് എന്ന് പറയില്ലേ, അങ്ങോട്ട് പോവാം, തിരിച്ചു വരാൻ പറ്റില്ല. എന്താ വെച്ചെങ്കില് ഇപ്പൊ ഈ ഈ സ്പെഷ്യലി ഇവര് ഏറ്റവും കൂടുതൽ എന്തുകൊണ്ടാണ് ഈ സാധനം നമ്മൾ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് ആദ്യമേ പറയാം. ഫസ്റ്റ് ഓഫ് ഓൾ, ഈ സാധനം ഏറ്റവും കൂടുതൽ നടക്കുന്നത് ബ്രാംപ്ടണിലാണ്.
ബ്രാംപ്ടൺ എന്ന് പറയുന്ന സിറ്റിയിൽ ഏറ്റവും കൂടുതൽ വരുന്ന സ്റ്റുഡൻസിനെയാണ് ടാർഗറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു ഗ്യാങ് അല്ലെങ്കിൽ മാഫിയ എന്നൊക്കെ പറയാവുന്ന ഈ ഒരു ടീം വർക്ക് ചെയ്യണത്. അപ്പൊ അങ്ങനെ വരുന്ന സ്റ്റുഡൻസ് ആരാണ്? നമ്മുടെ കുട്ടികളാണ്, ഇന്ത്യൻസ് ആണ്, അതുപോലെ തന്നെ നമ്മുടെ പെൺമക്കളാണ്. അപ്പോ ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും എന്തുകൊണ്ടാണ് ഈ വീഡിയോ ഇവിടെ പറയാനുള്ള കാരണം എന്നുള്ളത്. ബ്രാംപ്ടൺ ബേസ് ചെയ്തുകൊണ്ട് ഇങ്ങനെ സംഭവം നടന്നിട്ട് അവിടുത്തെ സിറ്റി കൗൺസിലർ അവരുടെ സിറ്റി ഹാളില് ഇതിനെ പറ്റിയിട്ട് വലിയൊരു സംസാരം നടക്കുകയും അതോടൊപ്പം തന്നെ അവര് ഫേസ്ബുക്കിനെ അവർ കോണ്ടാക്ട് ചെയ്തു എന്നുള്ളതാണ്. അപ്പൊ ഈ രാജ്യത്ത് നമുക്ക് സെക്സ് അല്ലെങ്കിൽ ലൈംഗികത എന്ന് പറയുന്ന സാധനം നമുക്ക് ഒരാൾക്ക് കാശോ അല്ലെങ്കിൽ അതിന് പകരം എന്തെങ്കിലും സാധനങ്ങൾ കൊടുത്തിട്ട് മേടിക്കുന്ന ഏർപ്പാട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇല്ലീഗലാണ് ശരിക്കും. അപ്പോൾ ആരെങ്കിലും കംപ്ലൈന്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പൊ ഫേസ്ബുക്കുകാരെ അവർ കോണ്ടാക്ട് ചെയ്തു, ഫേസ്ബുക്കിൽ നിന്ന് അവർക്ക് കിട്ടിയ റിപ്ലൈ എന്താ വെച്ചെങ്കിൽ ആരെങ്കിലും ഒരാൾ റിപ്പോർട്ട് അടിച്ചു കഴിഞ്ഞാൽ ഈ സാധനം അവര് അവരുടെ ഗൈഡ് ലൈന് ഓപ്പോസിറ്റ് ആണ്, I mean എതിരായിട്ടുള്ള സംഭവം ആയതിന്റെ പേരിൽ അവർ ആക്ഷൻ എടുക്കും. ഇനി പോലീസ് ചീഫായിട്ട് ബന്ധപ്പെട്ടു, അവർ പറഞ്ഞു ആരെങ്കിലും കംപ്ലൈന്റ് ചെയ്യണ്ടേ, കംപ്ലൈന്റ് ചെയ്താലല്ലേ ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ എന്ന്. ഇത് പറയാനുള്ള കാരണം എന്താ വെച്ചെങ്കിൽ ഇനി ഞാൻ ഇതിന്റെ മെയിൻ പോയിന്റിലേക്ക് വരാം. അതായത് ഇവർ മെയിനായിട്ട് ടാർഗറ്റ് ചെയ്യുന്നത് സ്റ്റുഡൻസിനെയാണ്. ഇനി ഈ സ്റ്റുഡന്റ് പിള്ളേർക്ക് നേരത്തെ കാര്യങ്ങൾ ബോധം ഇതെന്തായാലും ഇവിടുത്തെ നിയമങ്ങളും കാര്യങ്ങളും. അപ്പോ രണ്ട് രീതിയിലാണ് ചൂഷണങ്ങൾ നടക്കുന്നത്. ഒന്ന്, ഒരു ലാൻഡ് ലോഡ് അല്ലെങ്കിൽ ഒരുത്തൻ വന്നിട്ട് ഇവരെ താമസിപ്പിക്കുന്നു. കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ ഇവൻ്റെ ഒരു കുന്ത് പരാക്രമം അവസാനിക്കുമ്പോഴേ ഇവൻ ചിലപ്പോ ഫ്രണ്ട്സിനെ കൊണ്ടുവരും, മനസ്സിലായ? പിന്നീട് അത് ഹ്യൂമൻ ട്രാഫിക്കിങ്ങിലേക്കും, അതായത് നിർബന്ധിതമായിട്ടുള്ള മറ്റേ ലൈംഗിക വൃത്തിക്കും കാര്യങ്ങൾക്കൊക്കെയും കാരണമാവും. ഇവർക്ക് ഈ സാധനം പുറത്തു പറയാൻ പറ്റില്ല. പുറത്ത് പറഞ്ഞു കഴിഞ്ഞാല് ഞങ്ങൾ ജയിലിൽ പോകുന്നുള്ളൂ, പക്ഷെ നിന്നെ ഡീപ്പോർട്ട് ചെയ്യും. മനസ്സിലായണ്ട? അതുകൊണ്ടാണ് പറഞ്ഞത് ഇതൊരു സിംഗിൾ എന്താ പറയുക വൺ സൈഡ് ട്രാഫിക് ആണ്, തിരിച്ചൊരു പോക്ക്. അപ്പോൾ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഒരുപാട് കുട്ടികൾ സ്റ്റാറ്റസ് ഇല്ലാതെയും ഒക്കെയും കഷ്ടപ്പെടുന്നുണ്ട്. കാരണം സ്റ്റാറ്റസ് ഇല്ലാതായി കഴിഞ്ഞാൽ എന്താ ഇവർക്ക് ജോലി ചെയ്യാൻ പറ്റില്ല അല്ലെ? ആ സമയത്താ പറയുന്നത് വന്ന് താമസിച്ചോ, ഗ്രോസറി മേടിച്ചു തരാം, എല്ലാം ചെയ്തു തരാന്ന്. അപ്പോ അത് മാത്രല്ല, ഇനി ഏത് തരം ലൈംഗിക വേഴ്ച വേണം എന്ന് വരെ അതിനകത്ത് കറക്റ്റായിട്ട് പറയുന്നുണ്ട്. ഇന്ന പോലെ ഇന്ന കാര്യങ്ങളൊന്നും ഉണ്ട്. അത്രയും അധപതിച്ച രീതിയിൽ ഒരു മാഫിയ ഇവിടെ നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോ ഇതിനകത്തേക്കൊന്നും നമ്മുടെ കുട്ടികളെ ചെന്ന് ചാടരുത്. ഏഹ് എനിക്ക് അതാണ് ഞാൻ പറയാൻ വന്ന കാര്യം. ഇതിപ്പോ നമ്മളിത് പറയുമ്പോ ഈ തുണ്ട് ചാനല് മറ്റേ ചാനല് എന്നല്ല, അല്ല, ഇതിനകത്ത് ദയവ് ചെയ്ത് വികാരം വേലിയേറ്റൊന്നും വേണ്ട. ഏഹ് ഇതൊരു തന്ത വൈബ് ആയിട്ട് നിങ്ങൾ കണ്ടോ. എന്താ കാര്യം വെച്ചെങ്കില് ഇവിടെ കാണിക്കണ ആ പിള്ളേരെ പ്രായത്തിലുള്ള മക്കളൊക്കെ എനിക്കുണ്ട്. ഏഹ് അതുകൊണ്ട് ഞാൻ പറയണതാണ് ഈ വക സാധനത്തിൽ പോയി ഓൾറെഡി അവിടെ അവരുടെ ആ ഡോക്യുമെന്ററിയിൽ അവര് മായ എന്ന് പറഞ്ഞിട്ടൊരു കള്ളപ്പേരിട്ടിട്ടാണ് ഒരു വിക്ടിമായിട്ടുള്ള ഒരു ആളെ കൊണ്ടുവന്നിട്ട് അവിടെ സംസാരിപ്പിക്കുന്നുണ്ട്. ഉം അപ്പോ ഇത് ഭയങ്കര ഒരു പ്രശ്നമാണ്. ഇനി ആരെങ്കിലും ഇങ്ങനത്തേക്കും ഇതിന് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കംപ്ലൈന്റ് ചെയ്യേ, അങ്ങനത്തെ റിപ്പോർട്ട് ചെയ്യേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ നമുക്ക് അതിനെ മാറ്റി കളയാൻ പറ്റും. ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചാൽ ഞാൻ ഫസ്റ്റ് പറഞ്ഞല്ലോ, ഇവിടുത്തെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ കുട്ടികൾക്ക് നേരെ ചൊവ്വയുള്ള കാര്യങ്ങളില്ല. അപ്പൊ അങ്ങനത്തെ ആൾക്കാരെയാണ് ഇവർ തേടി പിടിച്ചു വരുന്നത്. ഇനി ഇതിന്റെ മറ്റൊരു വശം പറയാം, മൊത്തം ജനറലൈസ് ചെയ്ത് പറയാൻ പാടില്ല. കാരണം എന്താ വെച്ചെങ്കിൽ ഇപ്പൊ ഒരു പയ്യൻസ് രണ്ടു ദിവസം മുമ്പ് നാട്ടിൽ കയറി പോയി. അവനെ കഴിഞ്ഞ ഒന്നര മാസമായിട്ട് അവന്റെ ലാൻഡ് ലോഡ് വാടക കൊടുക്കാതെ ഒരു ലേഡിയായിരുന്നു, അവിടെ താമസിപ്പിച്ചു. എന്താ കാരണം എന്ന് വെച്ചെങ്കിൽ ആ മൂന്ന് വർഷം അവൻ വളരെ നീറ്റായിട്ട് അവിടെ നിന്നതിന്റെ പേരിൽ, അവന് സ്റ്റാറ്റസ് ഇല്ലാത്തതിന്റെ പേരിൽ അവർ പറഞ്ഞു ഓക്കെ നീ താമസിച്ചിട്ട് നീ പോയിക്കോ, ഞാൻ കുഴപ്പമൊന്നും ഉണ്ടാക്കുന്നില്ല എന്ന് പറഞ്ഞു. ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്ക് കൂടി ഇവര് ഈ ഒരു ഗ്യാങ് വലിയൊരു പ്രശ്നമാണ്, മനസ്സിലാവണ്ട. അപ്പൊ അത് ശ്രദ്ധിക്കുക. നമ്മൾ ഇങ്ങനത്തെ കുറെ ചതിക്കുഴികള്, ഓരോ അവസരങ്ങൾ വരുന്നു, ചതിക്കുഴികൾ വരുന്നു, നമ്മൾ പോയിട്ട് ചാടി കൊടുക്കാതിരിക്കുക. തന്തവേബൂന്നിക്കും പറഞ്ഞിട്ട് ടു കെ കിഡ്സിന്റെ കുന്തളിപ്പാന്ന് പറഞ്ഞിട്ടേക്ക് നമുക്ക് പറയാനൊക്കെ ഈസിയാ. ഏഹ് പക്ഷെ എന്തിനു പറ്റിക്കഴിഞ്ഞാൽ ഈ തന്തമാരെന്നെ കയ്യിൽ നിന്ന് കാശെടുത്തിട്ടാണ് നിങ്ങൾ കയറ്റി വിടാൻ. അത് ആലോചിക്കുക മക്കളെ. ഏഹ് അപ്പൊ പ്രത്യേകിച്ച് നമ്മുടെ മക്കള് സ്പെഷ്യലി എനിക്ക് പറയാനുള്ളത് പെൺകുട്ടികളോടാണ്. കാരണം മെയിനായിട്ട് ഉന്നം വെക്കുന്നത് പെൺകുട്ടികളാണ് ഇവര്. അപ്പോ അവരും അവരുടെ പേരൻസും എല്ലാം അറിഞ്ഞിരിക്കുക. അതിനകത്ത് പറഞ്ഞപ്പോ ഒരു കാര്യം ഞാൻ പറയാം. ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഒരു ഒരു കടയിൽ പോയപ്പോ ഒരു പെൺകുട്ടി എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എനിക്ക് വീട്ടിൽ നിന്ന് അമ്മച്ചി ഇടയ്ക്കിടയ്ക്ക് വീഡിയോ അയച്ചു തരും, ഏഹ് നിങ്ങളെ കൊണ്ട് വല്ല തൂരെന്റെ എന്റെ പൊന്നളിയാന്ന് ചോദിച്ച പുള്ളിക്കാരത്തി എന്നോട്, ഏ കുഞ്ഞിടാവാ. അപ്പോ ഞാൻ ചിരിച്ചിട്ട് പോന്നു. പക്ഷെ ഒരു പക്ഷെ ഈ വീഡിയോ വീണ്ടും കറങ്ങി തിരിഞ്ഞ് ഈ പറഞ്ഞ കൊച്ചിൻ്റെ കയ്യിൽ എത്തും. ഇതൊരിക്കലും എന്താ പറയാ ഉപദേശിയുടെ വേഷം ഇട്ടിട്ട് നമ്മളിങ്ങനെ ഹല്ലേലൂയ പാടിയിരിക്കുന്നല്ല. ഏഹ് ഇത് കറക്റ്റായിട്ട് സി ബി സിയുടെ ന്യൂസ് ഉണ്ട്. അവരുടെ ലിങ്ക് ഞാൻ അവിടെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കിടക്കുന്നുണ്ട്. ഇനിയിപ്പോ ആർക്കെങ്കിലും നമ്മളിൽ കെട്ടുകഥ പറയാന്ന് വെച്ച് വിചാരിച്ചാൽ തന്നെ എനിക്കൊന്നുമില്ല, നിങ്ങൾ പോയിട്ട് ആ സാധനം കണ്ടാൽ മതി. ഉം അപ്പൊ പിന്നെ മനസ്സിലാവും. കാരണം ഇവിടുത്തെ ഇത്ര വലിയൊരു ചാനലിന് കള്ളക്കഥ ഉണ്ടാക്കുന്നതിന് നമ്മൾ പറയും, നമ്മുടെ ഒരു സ്വഭാവം അതാ, എൻ്റെ അങ്ങനെ തന്നെയാ. കാരണം നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ സംസാരിച്ച് നമ്മൾ പുലിയെ. അപ്പോ തൽക്കാലം നമ്മൾ വിട വാങ്ങാണ്. കാരണം ഈ ഒരു വിഷയം നിസ്സാര വിഷയമല്ല, എല്ലാവരും ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സോ ഇങ്ങനത്തെ ഇപ്പൊ നമ്മൾ വിചാരിക്കുക കുറച്ച് ദിവസത്തേക്കല്ലേ ഒന്ന് വേറെ നിവൃത്തിയില്ല എന്ത് ചെയ്യാന്ന്. പക്ഷെ ഒരു തിരിച്ചുവരവ് ഉണ്ടാവില്ല എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രശ്നം. പിന്നെ ഒന്നുകൂടി ഞാൻ പറയാം, ഇപ്പൊ ഞങ്ങള് ഈ ട്രക്ക് ഓടിക്കുന്ന ആൾക്കാർക്ക് ഞങ്ങൾക്ക് എപ്പോഴും നല്ല ലോ ഹൈറ്റിലിരിക്കുന്നതുകൊണ്ട് നല്ല ഒരു വ്യൂ കിട്ടും. അപ്പോ ഒരുപാട് കേസുകൾ ഈ ഹ്യൂമൻ ട്രാഫിക്കിങ്ങിന്റെ കേസുകൾക്ക് ട്രക്ക് ഡ്രൈവർമാരുടെ എന്ത് ഈ എവിഡൻസ് കിട്ടിയിട്ട് നമ്മൾ എന്താ പറയാ അങ്ങനെ പറയില്ലേ നമ്മള് ഏഹ് ആ സാക്ഷി ആവണ പരിപാടി, അങ്ങനെ ആയിട്ട് ഒരുപാട് കേസ് പൊക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ സാധാരണക്കാർക്ക് അറിയില്ല, ഇവിടെ ട്രക്ക് ഓടിക്കണ ഞങ്ങളെല്ലാം സ്കെയിലിൽ കയറാന്ന് പറയാം, എം ടി എ പൊക്കിയിട്ട്. ആ സ്കെയിലിൽ കയറുമ്പോൾ ഈ ഹ്യൂമൻ ട്രാഫിക്കിങ്ങിന്റെ കംപ്ലീറ്റ് ബോധവൽക്കരണത്തിനുള്ള സാധനങ്ങളോട് ഒട്ടിച്ച് വെച്ചേക്കുക. കാരണം അവർക്കറിയാം ഞങ്ങളാണ് കൂടുതൽ ഇത് കാണണേന്നുള്ളത്. അപ്പോ അതുകൊണ്ടൊക്കെ തന്നെയാണ് ആയിരിക്കും ഒരു പക്ഷേ ഈ കേസുകൾ കാണുമ്പോൾ നമുക്ക് പ്രതികരിക്കാനും തോന്നണേ. ഞാൻ വീണ്ടും പറയാണ്, വെറുതെ എന്താ പറയാ, നമ്മളൊരുമാതിരി കളിക്ക് കുഴപ്പമൊന്നുമില്ല, കളിയാക്കളിക്ക് നടന്നോട്ടേന്നേ. കാരണം നമ്മുടെ വായുള്ള നാവ് ദൈവം തന്നേക്കണതേ. നമുക്കിതുകൊണ്ട് രണ്ട് രീതിയിൽ കാര്യങ്ങൾ നടത്താം. ഒന്ന് നല്ല കാര്യങ്ങൾ ചെയ്യാം, പിന്നെ കുറച്ച് പൊട്ട കാര്യങ്ങളും ചെയ്യാം. അപ്പൊ ഞാൻ നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടാണ് ഇത് ചെയ്യണത്. എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരു കുട്ടിക്കെങ്കിലും ബോധം വന്നു, അല്ലെങ്കിൽ ഒരു പേരന്റെങ്കിലും സ്വന്തം മോളെ വിളിച്ചിട്ട് മോളെ വാടക കാശില്ലെങ്കിൽ ടെൻഷൻ അടിക്കണ്ട ഇങ്ങോട്ട് കയറി പോകുന്നതെന്ന് പറയാനുള്ളൊരു ഇത് കാണിച്ചു കഴിഞ്ഞാല് ഞാൻ വിജയിച്ചു, നമ്മളത്രേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് വീണ്ടും വൺസ് അഗെയിൻ നമ്മുടെ മക്കളൊന്നും ഇതിനങ്ങനത്തെ പോയി ചാടാതിരിക്കട്ടെ, അങ്ങനത്തെ ഒരു പൊട്ട വാർത്തകളൊന്നും കേൾക്കാതിരിക്കട്ടെ. ഓക്കെ, അപ്പൊ എന്നാ ശരി, എന്നാ വീണ്ടും കാണാം. ഓക്കെ.